കഴിഞ്ഞ ദിനം തലയുടെ റാഞ്ചിയിലെ വീട്ടിൽ കിങ് എഴുന്നള്ളിയതും അവർ ഒന്നിച്ച് ഡിന്നർ കഴിച്ചതും ശേഷം സ്വന്തം കാറിൽ കിങ് കോഹ്ലിയെ ഹോട്ടലിലേക്ക് തല ധോണി ഡ്രോപ്പ് ചെയ്യുകയും ചെയ്ത വാർത്തകൾ ഏറെ വൈറലായിരുന്നു. ഇരുവരും കാറിൽ ഒന്നിച്ച് യാത്ര ചെയ്യുന്ന ഫോട്ടോകൾ സോഷ്യൽ മീഡിയ കത്തിച്ചിരുന്നു ആ സമയത്ത്. റീയൂണിയൻ ഓഫ് the year എന്ന അടിക്കുറിപ്പോടെയാണ് മഹേന്ദ്ര സിംഗ് ധോണി virat kohli കൂടിക്കാഴ്ചയുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നത്. A friendship carved in respect, trust and countless memories, M S Dhoni virat kohli the bond എന്നൊക്കെ പറഞ്ഞുള്ള ആഘോഷം ആ സമയത്ത് സോഷ്യൽ മീഡിയയിലുണ്ടായിരുന്നു. അതിനൊപ്പം ഈ കൂടിക്കാഴ്ചയെ മറ്റൊരു ആംഗിളിൽ, അതായത് കോച്ച് ഗൗതം ഗംഭീറുമായി കണക്ട് ചെയ്ത് മറ്റൊരു ആംഗിളിൽ വിലയിരുത്തുന്നവരുമുണ്ട്. നമുക്കതൊന്ന് നോക്കാമെന്ന് തോന്നുന്നു. നവംബർ മുപ്പതിന് റാഞ്ചിയിൽ ആരംഭിക്കുന്ന ഏകദിന പരമ്പരയ്ക്കായിട്ടാണ് നിലവിൽ ലണ്ടനിൽ സ്ഥിര താമസമാക്കിയ virat kohli അവിടെ നിന്നും ഇന്ത്യയിലേക്ക് എത്തിയത്. റാഞ്ചിയിലെ മത്സരത്തിന് ശേഷം ഡിസംബർ മൂന്നിന് റായ്പൂരിലും ഡിസംബർ ആറിന് വിശാഖപട്ടണത്തുമാണ് ഇന്ത്യയുടെ അടുത്ത ഏകദിന മത്സരങ്ങൾ. ഏകദിന പരമ്പരയിലെ ആദ്യ മത്സരത്തിനായി റാഞ്ചിയിൽ എത്തിയപ്പോഴാണ് virat kohli Mahendra Singh ധോണിയുടെ ഫാം ഹൗസിലേക്ക് എത്തിയത്. വ്യാഴാഴ്ച രാത്രി വൻ സുരക്ഷാ സന്നാഹത്തോടെയായിരുന്നു അദ്ദേഹത്തിന്റെ സന്ദർശനം. വീടിന് പുറത്ത് ഒട്ടേറെ ആരാധകർ തടിച്ചുകൂടിയിരുന്നു. വീട്ടിലെ അത്താഴത്തിന് ശേഷം ടീം ഹോട്ടലിലേക്ക് virat kohliയെ ധോണി തന്നെ നേരിട്ട് ഡ്രോപ്പ് ചെയ്യുകയും ചെയ്തു. പോലീസ് അകമ്പടിയിൽ മഹേന്ദ്ര സിംഗ് ധോണിയുടെ വീട്ടിലേക്ക് എത്തുന്ന virat kohliയാണ് ഈ പുറത്തു വന്ന ഒരു വീഡിയോയിലുള്ളത്. മറ്റൊരു വീഡിയോയിൽ ധോണി സ്വന്തം വാഹനത്തിൽ virat kohliയെ ഹോട്ടലിൽ എത്തിക്കുന്നതും കാണാം. പലപ്പോഴായി റാഞ്ചിയിലെ മത്സരങ്ങൾ കളിക്കാനായി ഇന്ത്യൻ ടീം അവിടെ എത്തുമ്പോഴെല്ലാം മഹേന്ദ്ര സിംഗ് ധോണി അവർക്കായി പാർട്ടികൾ നൽകാറുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെയും ഇത് നൽകിയിരുന്നു. എങ്കിലും നിലവിലെ ഇന്ത്യൻ ടീമിന്റെ ടെസ്റ്റ് മത്സരങ്ങളിലെ ദയനീയ അവസ്ഥ തുടരുന്നതിനിടെയാണ് ഇപ്പോൾ virat kohli Mahendra Singh Dhoni കൂടിക്കാഴ്ചയുടെ ദൃശ്യങ്ങൾ ഇങ്ങനെ പുറത്തു വന്നതോടെ അതിനെ വേറൊരു ആംഗിളിലാണ് cricket ആരാധകർ വിലയിരുത്തുന്നത്. ആ കൂടിക്കാഴ്ചയ്ക്ക് നിലവിലെ കോച്ച് ഗൗതം ഗംഭീറിന്റെ കോച്ച് കസേര തെറിപ്പിക്കാൻ മാത്രമുള്ള ആഴമുണ്ടെന്ന് പറയുന്നവരുമുണ്ട്. പ്രത്യേകിച്ചും ഗംഭീറും ഗംഭീറിന്റെയും ധോണിയും ഒക്കെയുള്ള ഇവർക്കിടയിലുള്ള പഴയകാല സ്പർദ്ധകളുടെയൊക്കെയും ഹിസ്റ്ററി നമ്മുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ അതിനൊപ്പം virat kohliയുമായുള്ള ഗംഭീറിന്റെ പഴയകാല ഫൈറ്റ് ഹിസ്റ്ററിയും ഇതിനൊപ്പം ചേർത്ത് വിലയിരുത്തുന്നവരുണ്ട്. മൂന്ന് മത്സരങ്ങളടങ്ങിയ ഇന്ത്യ സൗത്ത് ആഫ്രിക്ക ഏകദിന പരമ്പര ഇന്ത്യയെ സംബന്ധിച്ചും കോച്ച് എന്ന രീതിയിൽ ഗൗതം ഗംഭീറിനെ സംബന്ധിച്ചും ഒരു അഭിമാന പ്രശ്നമാണ് എന്ന് നമുക്കറിയാം. ടെസ്റ്റ് പരമ്പരയിൽ വൈറ്റ് വാഷ് നേരിട്ട ഇന്ത്യക്ക് ഏകദിന പരമ്പര തൂത്തുവാരേണ്ടത് അത്യാവശ്യമാണ്. ജസ്റ്റ് ഒരു ജയമൊന്നും പോരാ. virat kohliയും രോഹിത് ശർമ്മയും ഇന്ത്യയുടെ ഏകദിന ടീമിലുണ്ടെങ്കിലും ക്യാപ്റ്റൻ സ്ഥാനത്ത് ഇപ്പോൾ ശുഭ്മാൻ ഗിൽ, അദ്ദേഹം പരിക്ക് കാരണം പുറത്താണ്. കെ എൽ രാഹുലാണ് ഇന്ത്യയെ ഈ ഏകദിന പരമ്പരയിൽ നയിക്കുന്നത്. ഗൗതം ഗംഭീറിനെ സംബന്ധിച്ചും ഈ ഏകദിന പരമ്പര നിലനിൽപ്പിന്റെ പോരാട്ടമായി മാറിയിരിക്കുകയാണ്. പ്രത്യേകിച്ചും സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയുള്ള ടെസ്റ്റ് പരമ്പര രണ്ട് പൂജ്യത്തിന് തോറ്റ വൈറ്റ് വാഷ് ചെയ്യപ്പെട്ട ഈ ഒരു അവസ്ഥയിൽ ഈ സമയത്താണ് ഒന്നാം ഏകദിനത്തിന് മുന്നോടിയായി virat kohli ഉൾപ്പെടെയുള്ള ഇന്ത്യൻ ടീം താരങ്ങൾക്ക് വിരുന്നൊരുക്കി ഗംഭീർ എല്ലാ കാലത്തും വിമർശിക്കാറുള്ള മുൻ ഇന്ത്യൻ നായകനും ഇതിഹാസ താരവുമായ എം എസ് ധോണി രംഗത്ത് വന്നിരിക്കുന്നത്. ഈ വിരുന്നൊരുക്കൽ ഗംഭീറിന്റെ ഡൗൺഫാൾ പാർട്ടിയാണെന്ന തരത്തിലാണ് സോഷ്യൽ മീഡിയയിലെ ട്വിറ്റർ ഹാൻഡിലുകൾ പറയുന്നത്. അതായത് ധോണിയുടെ വിരുന്നൊരുക്കലിന് പിന്നാലെ ചില അഭ്യൂഹങ്ങളും ഇപ്പോൾ ചർച്ചയായിട്ടിരിക്കുകയാണ്. ഗൗതം ഗംഭീറിനെ പരിശീലക സ്ഥാനത്ത് നിന്നും പുറത്താക്കാനുള്ള നീക്കമാണോ ധോണിയുടെ നേതൃത്വത്തിൽ നടക്കുന്നതെന്ന ചർച്ചയാണ് ഇപ്പോൾ ആരാധകർക്കിടയിൽ സജീവമായി രംഗത്ത് വന്നിരിക്കുന്നത്. അതിനൊപ്പം virat kohli ടെസ്റ്റ് ടീമിലേക്ക് റിട്ടയർമെന്റ് ഒക്കെ പിൻവലിച്ചുകൊണ്ട് തിരിച്ചെത്തുമോ എന്ന അഭ്യൂഹങ്ങളുമുണ്ട്. ഗൗതം ഗംഭീർ നമുക്കറിയാം മൂന്ന് ഫോർമാറ്റിലും ഇന്ത്യയുടെ പരിശീലകനാണ്. ഗംഭീറിന് കീഴിൽ ഏഷ്യ കപ്പും ചാമ്പ്യൻസ് ട്രോഫിയും ഒക്കെ ഇന്ത്യ നേടിയെടുത്തിട്ടുണ്ട്. ഇത് ചാമ്പ്യൻസ് ട്രോഫി നേടിയതിലുള്ള ക്രെഡിറ്റ് മുൻ നായകനും ആ സമയത്തെ നായകനുമായ രോഹിത് ശർമ്മ നൽകിയത് മുൻ കോച്ച് ദ്രാവിഡിനാണ്. അത് മറ്റൊരു കാര്യം. എന്നാൽ ടെസ്റ്റ് ടീമിന്റെ നിലവാരം ദയനീയമാം വണ്ണം താഴോട്ടിറങ്ങിയതാണ് നമ്മൾ കണ്ടത്. ഒരു വർഷത്തിനിടെ രണ്ട് ടീമുകളാണ് ഇവിടെ എത്തിക്കൊണ്ട് ഇന്ത്യയുടെ പൊന്നാപുരം കോട്ടയായ ഹോം സോയിൽ അഡ്വാൻറ്റേജുകളൊക്കെയും ആ പിച്ചുകളിലൊക്കെയും നമ്മളെ തകർത്തുകൊണ്ട് ക്ലീൻ സ്വീപ്പ് ചെയ്തു പോയത്. ഇതിന് പിന്നാലെ ഗംഭീറിനെതിരെ വിമർശനം വലിയ രീതിയിൽ തന്നെ ശക്തമായിരുന്നു. ഗൗതം ഗംഭീറിനെ പുറത്താക്കണമെന്ന് അടക്കമുള്ള വാദങ്ങൾ ഇതിനകം തന്നെ ഉയർന്നിട്ടുണ്ട്. എന്നാൽ ഗംഭീറിനെ പുറത്താക്കില്ലെന്ന നിലപാടാണ് കഴിഞ്ഞ ദിവസം ബി സി സി ഐ പ്രഖ്യാപിച്ചത്. ഇപ്പോഴിതാ മഹേന്ദ്ര സിംഗ് ധോണി virat kohli കൂടിക്കാഴ്ച ഇതിനോട് ബന്ധപ്പെടുത്തിയാണ് ആരാധകർ ചർച്ച ചെയ്യുന്നത്. ഗംഭീറിനെ പുകച്ച് പുറത്തു ചാടിക്കാൻ പഴയ നായകരും ശത്രുക്കളുമൊക്കെ ഒന്നിക്കുന്നു എന്ന തരത്തിലാണ് ഇപ്പോൾ ചർച്ചകൾ. ഗംഭീറും ധോണിയും തമ്മിൽ അത്ര നല്ല ബന്ധമല്ല എന്ന് നമുക്കറിയാം. അവസരം ലഭിക്കുമ്പോഴൊക്കെയും ഗംഭീർ ധോണിയെ പലപ്പോഴും വിമർശിക്കാറുണ്ട്. മഹേന്ദ്ര സിംഗ് ധോണിയും ഗംഭീറിനെ അടുത്ത സുഹൃത്തായിട്ടൊന്നും ഇതുവരെയും പരിഗണിച്ചിട്ടില്ല. സീനിയർ താരമായ വിരാട് കോഹ്ലിക്കും ഗംഭീറുമായി അത്ര മികച്ച ബന്ധമല്ല ഉള്ളത് എന്ന് നമുക്കറിയാം. I P എല്ലിനിടെ പലവട്ടം ഇരുവരും ഏറ്റുമുട്ടിയത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്ത്യൻ cricket ടീമിന്റെ കോച്ചായി ഗംഭീർ എത്തിയതിന് പിന്നാലെയാണ് രോഹിത് ശർമ്മയ്ക്കും വിരാട് കോഹ്ലിക്കും ടെസ്റ്റിൽ നിന്നും വിരമിക്കേണ്ടി വന്നതും അവരുടെ മേൽക്കോയ്മ ഇല്ലാതായതും. ഇരുവരും ടെസ്റ്റിൽ മുന്നോട്ട് പോകാൻ ആഗ്രഹിച്ചിരുന്നെങ്കിലും ഗംഭീറിന്റെ ഇടപെടലിനെ തുടർന്ന് ടെസ്റ്റിൽ നിന്നും അവർക്ക് വിരമിക്കേണ്ടി വരികയായിരുന്നു എന്ന് നമുക്കറിയാം. ഇതിനെല്ലാം പിന്നിൽ ഗംഭീറിന്റെ ഇടപെടലുണ്ടായിരുന്നു. ഇപ്പോൾ ധോണിയെ കൂട്ടുപിടിച്ചുകൊണ്ട് ഗംഭീറിനെതിരെ പടയൊരുക്കമാണോ virat kohli നടത്തുന്നതെന്ന സംശയവും ആരാധകർ ഉയർത്തുന്നുണ്ട്. ഇതിനൊപ്പം പുറത്തു വന്ന ധോണിയുടെ പാർട്ടിയുടെ വീഡിയോയിലോ ഫോട്ടോകളിലോ ഒന്നും ഗംഭീറിന്റെ സാന്നിധ്യം ഇല്ലാതായതോടെ ആരാധകർ പഴയ ധോണി ഗംഭീർ അസ്വാരസ്യ കഥകളൊക്കെയും ഓർത്തെടുക്കുന്നുമുണ്ട്. നമുക്കറിയാം, മഹേന്ദ്ര സിംഗ് ധോണിയും ഗൗതം ഗംഭീറുമായുള്ള സ്പർദ്ധ ഇന്ത്യൻ ടീമിലെ പരസ്യമായ രഹസ്യമായിരുന്നു. ഗംഭീർ നിരവധി തവണ ധോണിക്കെതിരെ ഒളിയമ്പുകളുമായി രംഗത്ത് വന്നിട്ടുണ്ട് പല കാലങ്ങളിലായി. നേരത്തെ ഇരുവരും ഒന്നിച്ച് ടീമിലുണ്ടായിരുന്ന കാലത്തും എളുപ്പം ജയിക്കാവുന്ന മത്സരങ്ങൾ പോലും അവസാന ഓവറിലേക്ക് എത്തിക്കുന്ന ആ സമയത്തെ ക്യാപ്റ്റനായിരുന്ന മഹേന്ദ്ര സിംഗ് ധോണിയുടെ ശൈലിയെ കളിച്ചിരുന്ന കാലത്ത് തന്നെ വിമർശിച്ചുകൊണ്ട് ഗംഭീർ ആ സമയത്ത് തന്നെ രംഗത്തെത്തിയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ഏകദിന ലോകകപ്പിന് ശേഷം അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്ന മഹേന്ദ്ര സിംഗ് ധോണി അതിനുശേഷം നടന്ന വിൻഡീസ് പര്യടനത്തിലും സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയുള്ള ടൂർണമെന്റിലും കളിച്ചിരുന്നില്ല. ധോണിയുടെ വിരമിക്കലിനെ കുറിച്ച് ആ സമയത്ത് മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും ഉൾപ്പെടെ കിംവദന്തികൾ എമ്പാടും ഉയർന്നിരുന്നെങ്കിലും ലോകകപ്പിന് ശേഷം മനസ്സ് തുറക്കാതെ ഇരിക്കുകയായിരുന്നു ആ സമയത്ത് മഹേന്ദ്ര സിംഗ് ധോണി രണ്ടായിരത്തി പത്തൊൻപതിൽ. ഈ അനിശ്ചിതാവസ്ഥയിൽ ചൊടിച്ചുകൊണ്ട് ഗംഭീർ അന്ന് ധോണിക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. അന്ന് മഹേന്ദ്ര സിംഗ് ധോണിക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് ഗംഭീർ പറഞ്ഞത് ഇങ്ങനെയാണ്: ഇപ്പോൾ തന്നെ മുപ്പത്തെട്ട് വയസ്സുകാരനായ മഹേന്ദ്ര സിംഗ് ധോണി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അടുത്ത ലോകകപ്പ് വരെ കളിക്കാൻ യാതൊരു സാധ്യതയുമില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തന്നെ ധോണി ടീമിൽ ഫിറ്റല്ല, അധികപ്പറ്റാണ്.
ടീം മാനേജ്മെന്റും ക്യാപ്റ്റൻ virat kohli യും, ആ സമയത്ത് ക്യാപ്റ്റൻ virat kohli ആയിരുന്നു, ക്യാപ്റ്റൻ virat kohli യും അദ്ദേഹത്തെ പറഞ്ഞ് മനസ്സിലാക്കണം. വിരമിക്കൽ എന്നത് വ്യക്തിപരമായ തീരുമാനമായിരിക്കാം, പക്ഷേ ടീമിന്റെ ഭാവി കൂടി പരിഗണിക്കണം. അതിനാൽ ഉത്തരവാദിത്തപ്പെട്ട ആൾ, അത് ടീമിന്റെ ക്യാപ്റ്റൻ ആവട്ടെ അല്ലെങ്കിൽ ടീമിന്റെ കോച്ചാവട്ടെ, ടീമിന്റെ പദ്ധതികൾക്കനുസരിച്ച് അദ്ദേഹം യോജിച്ച് പോകുന്നില്ലെന്ന് പറയാൻ ധൈര്യം കാണിക്കണം. ഇത് ധോണി എന്ന ക്രിക്കറ്ററെ മാത്രം ബാധിക്കുന്ന കാര്യമല്ല, രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ വിഷയമാണ് എന്നാണ് അന്ന് ഗംഭീർ ധോണിയെ വിമർശിച്ചുകൊണ്ട് പറഞ്ഞത്. ഗംഭീർ പിന്നെ ഒരിക്കൽ ധോണിയെ വിമർശിച്ചത് രണ്ടായിരത്തി പതിനൊന്ന് ലോകകപ്പ് ഫൈനലിന്റെ പേരിലാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ ലോകകപ്പ് കിരീട നേട്ടത്തിൽ നമുക്കറിയാം ഇന്ത്യക്ക് വേണ്ടി സുപ്രധാന പ്രകടനം പുറത്തെടുക്കാൻ ഗൗതം ഗംഭീറിന് സാധിച്ചിരുന്നു. എന്നാൽ ലോകകപ്പ് വിജയത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോഴൊക്കെയും പലപ്പോഴും ഹൈലൈറ്റ് ചെയ്യപ്പെടാറുള്ളത് മഹേന്ദ്ര സിംഗ് ധോണിയുടെ ആ ഒരു സിക്സറാണ്, ആ ഒരു നായകത്വമാണ്. അന്ന് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് റൺസ് എന്ന വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റ് വീശിയ ഇന്ത്യയുടെ തുടക്കം മോശമായിരുന്നു നമുക്കറിയാം. ടീം സ്കോർ മുപ്പത്തൊന്നിൽ നിൽക്കെ സച്ചിൻ കൂടി മടങ്ങിയതോടെ ഇന്ത്യ പരാജയത്തെ മുന്നിൽ കണ്ട സമയത്താണ് ഗൗതം ഗംഭീർ ക്രീസിലേക്ക് എത്തുന്നത്. മൂന്നാമനായി ക്രീസിലെത്തിയ ഗംഭീർ അന്ന് നൂറ്റി ഇരുപത്തിരണ്ട് പന്തിൽ ഒൻപത് ബൗണ്ടറികളോടെ തൊണ്ണൂറ്റി ഏഴ് റൺസ് നേടിക്കൊണ്ട് വിജയത്തിൽ നിർണായക പങ്ക് വഹിക്കുകയുണ്ടായി. മൂന്നാം വിക്കറ്റിൽ വിരാട് കോഹ്ലിക്കൊപ്പം എൺപത്തിമൂന്ന് റൺസിന്റെയും നാലാം വിക്കറ്റിൽ മഹേന്ദ്ര സിംഗ് ധോണിക്കൊപ്പം നൂറ്റി ഒൻപത് റൺസിന്റെയും കൂട്ടുകെട്ട് പടുത്തുയർത്തിയ ശേഷമാണ് അന്ന് ഗംഭീർ ക്രീസ് വിട്ടത്. എന്നാൽ അതിനുശേഷം വർഷങ്ങൾക്ക് മുമ്പും ഇ എസ് പി എൻ പോലുള്ള ക്രിക്കിൻഫോ പോലുള്ള സൈറ്റുകൾ ധോണിയുടെ വിജയം ഉറപ്പിച്ച വിജയ റൺസായി ആ സിക്സറിന് ഹൈലൈറ്റ് ചെയ്തതിന് മുമ്പൊരിക്കൽ ആ ഒരു ട്വീറ്റിന്, ക്രിക്കിൻഫോയുടെ ട്വീറ്റിന് മറുപടിയുമായി ഗംഭീർ ട്വീറ്റ് ചെയ്തത്, റീട്വീറ്റ് ചെയ്തത് ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇ എസ് പി എന്നിനെ ഓർമ്മിപ്പിക്കുന്നു, ലോകകപ്പ് നേടിയത് ഇന്ത്യൻ ടീമാണ്, അല്ലാതെ കേവലം ആ സിക്സർ മാത്രമല്ല എന്നായിരുന്നു അവരുടെ സൈറ്റിലെ വാർത്തയെ ടാഗ് ചെയ്തുകൊണ്ട് ഗംഭീർ അന്ന് നടത്തിയ ട്വീറ്റ്. ധോണിയാണെങ്കിലും ഒരിക്കലും നമുക്കറിയാം ഗംഭീറിന്റെ വിമർശനങ്ങൾക്ക് നേരിട്ട് മറുപടിയും നൽകിയിട്ടില്ല ഇന്നേ വരെ. അപ്പോൾ വിരാട് കോഹ്ലിയും ധോണിയും തമ്മിലുള്ള ഈ ഒരു എക്സ്ക്ലൂസീവ് കൂടിക്കാഴ്ച ഗംഭീറിന്റെ കോച്ചിങ് കാലത്തെ ഈ വീഴ്ചയുടെ സമയത്തായതിന്റെ ടൈമിംഗ് കൂടി ചർച്ചയാകുമ്പോൾ ഒരു വലിയ ശത്രുവിനെ മുൻ നായകർ ശത്രുവിനെതിരെ മുൻ നായകർ ഒന്നിക്കുന്നു എന്ന രീതിയിലും കാണുന്നവരുമുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ധോണി കോച്ചിങ് കരിയറിലേക്ക് വരാനും ഇടയുണ്ടെന്നും ആരാധകർ പറയുന്നു. ഏതായാലും എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണണം.